Back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പം ഇന്ന് എനിക്ക് very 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 happy day ആണ്. കാരണം ടുഡേ it's my birthday. ഇന്ന് എന്റെ birthday ആണ്. ഓക്കെ, അപ്പോൾ birthday ആയതുകൊണ്ട് തന്നെ എനിക്ക് ബിഗ് ബിഗ് ഒരു ബിഗ് എന്ന് വെച്ചാൽ ബിഗ്ഗസ്റ്റ് എന്ന് തന്നെ പറയാം. എനിക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നാലും അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ വെരി ക്യൂട്ട് സാധനങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാര് തന്നാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് കാണിച്ചു തരാം. ഒരു ഫ്രെയിമാണ് ഇത്. പൂവിമാമി തന്ന കേട്ടോ. പൂവിമാമിനെ കുറേ പേർക്ക് അറിയാൻ മതി, അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറഞ്ഞുതരാം. എന്റെ ഉമ്മിയുടെ അനിയന്റെ വൈഫാണ് പൂവിമാമി. അപ്പം നിക്കാഹിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണാം, അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ആരാണ് പൂവിമാമിന്ന്. പൂവിമാമിന്റെ നിക്കാഹ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പൂവിമാമി എനിക്ക് വേണ്ടി ആദ്യമായിട്ട് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. ഫസ്റ്റ് ഇതാണ്. ഇത് കുറച്ച് ഫോട്ടോസാണ്. ഇത് നേഴ്സറിയിലുള്ള ഫോട്ടോ, ഇത് എൽ കെ ജി പഠിക്കുന്നത്, ഇത് പിന്നെ നാലിൽ പഠിക്കുന്ന രണ്ട് ഫോട്ടോസാണ്, കാണില്ലേ. ഇത് പിന്നെ അഞ്ച് പഠിക്കുമ്പോഴുള്ള രണ്ട് ഫോട്ടോസ്. പിന്നെ ഹാപ്പി birthday ബാനുമോൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് ഗിഫ്റ്റ്. സെക്കൻഡ് ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ഗിഫ്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. സെക്കൻഡ് ഗിഫ്റ്റ് this, ഇതാണ് സെക്കൻഡ് ഗിഫ്റ്റ്. ഇവിടെ ഹാപ്പി birthday എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു റിബൺ, ഇതെന്താ പറയുന്നത്, ഒരു റിബൺ, അതന്നെ റിബൺ ഉണ്ട്. ഓക്കെ, അപ്പം ഇതെന്താണെന്ന് കാണിച്ചു തരാം. കാണുമ്പോൾ നോക്കാം. തുറക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ വെക്കാം. തുറക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി സംഭവമാണ്. ഫസ്റ്റ് തന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ആട്ടോ. ഇത് മാമി എനിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു ബ്രേസ്ലെറ്റാണ്. സോ ക്യൂട്ട് ഉണ്ടോ? സോ ക്യൂട്ട് ബ്രേസ്ലെറ്റ്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ചേരുന്നുണ്ട്. അപ്പം നല്ലൊരു ക്യൂട്ട് കളർ. അപ്പോൾ ക്യൂട്ടിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ, ഇത് തുടക്കം മാത്രം, ഇനിയും വരാനുള്ളതുണ്ട്. അപ്പം ഇത് മാമി പ്രതീക്ഷിക്കാണ്ട് എനിക്ക് കൊണ്ട് തന്നതാണ്. അതുകൊണ്ട് തന്നെ I am so happy. Second എന്ന് വെച്ചാൽ ഒരു ടീ ഷർട്ട്. ടീ ഷർട്ട് അല്ല, ഇതൊരു കുപ്പായാണ്. ഇതെന്ത് കുപ്പായെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇങ്ങനത്തെ ഒരു കുപ്പായാണ്. സെക്കൻഡ് സെക്കൻഡ് ഒരു ജീൻസ് ആട്ടോ. അപ്പോൾ ഈ ജീൻസ് എന്റെ അടുത്ത് ഇല്ല ഇട്ട ജീൻസ്. അപ്പോൾ അതാ ഇതൊരു ഇത് മാറ്റട്ടെ, ഇങ്ങനത്തെ ഒരു ജീൻസാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് വരയുണ്ട്. വര എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മോഡലാണിത്. അപ്പം അങ്ങനത്തെ ഒരു ജീൻസാണ്. So cute. അപ്പം ഇതിട്ടാ രണ്ട് ഡ്രസ്സുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പായത്തിന് ചേരുട്ട് ഈ ഒരു ഇത് സോ ക്യൂട്ട് കണ്ടോ. ഓക്കെ, അപ്പം അതുണ്ട്, നമുക്ക് സൈഡിൽ വെക്കാം. പിന്നെന്ന് വെച്ചാൽ ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ഇത് കിറ്റ്കാറ്റ് ആൻഡ് സ്നിക്കേഴ്സ് ആണ്. അപ്പോൾ ഈ കിറ്റ്കാറ്റ് എന്ന് വെച്ചാൽ ഒരു മോഡൽ കിറ്റ്കാറ്റാണ്. ഇതൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ഇത് ഫ്ലേവർ ആണോന്ന് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനത്തെ ഒരു ചിത്രം ഇവിടെ, ഇത് ബ്ലൂ കണ്ടേ, ഈ മൂന്ന് കളേഴ്സാണുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ ത്രീ സ്റ്റിക്കേഴ്സാണ് അതുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്. Flowers flowers I am is a flowers lover. അപ്പോൾ കുറച്ച് പൂക്കളുണ്ട്. ഇങ്ങനത്തെ കുറച്ച് പൂക്കൾ ഈ സൈഡിൽ ഡെക്കറേഷനായി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പം ഇത് എനിക്ക് നല്ല ബിഗ് ഗിഫ്റ്റാണ്. അപ്പം ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇനിയും വീഡിയോസ് തുടരുന്നുണ്ട്. ഈ ഗിഫ്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്റെ ട്വൽത്ത് ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. സോ ക്യൂട്ട് ഗിഫ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye. Like, share, subscribe. Bye bye.